എറണാകുളം അങ്കമാലി അതിരൂപതയിൽ 2022 ഏപ്രിൽ 10-ാം തീയതി ഓശാന ഞായർ മുതൽ സിനഡ് തീരുമാനമനുസരിച്ചുള്ള ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി നിലവിൽ വരും. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയും എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി ആർച്ച് ബിഷപ്പ് മാർ ആന്റണി കരിയിലും സംയുക്തമായി പുറപ്പെടുവിച്ച സർക്കുലറിലാണ് ഈ നിർണായക പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയും ആർച്ച് ബിഷപ്പ് മാർ ആന്റണി കരിയിലും ഏപ്രിൽ 10 ഓശാന ഞായറാഴ്ച അതിരൂപതയുടെ കത്തീഡ്രൽ ബസിലിക്കയിൽ ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുമെന്നും സർക്കുലറിൽ പ്രത്യേകം പറയുന്നുണ്ട്. 2022 ഏപ്രിൽ 17 ഈസ്റ്റർ ഞായറാഴ്ചയ്ക്കകം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും സിനഡ് തീരുമാനമനുസരിച്ചുള്ള വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടതാണെന്നും സർക്കുലറിൽ പ്രത്യേകം നിർദ്ദേശിക്കുന്നു. പ്രത്യേക സാഹചര്യങ്ങളാൽ ഇപ്പോൾ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന രീതിയിൽ ഈസ്റ്റർ ഞായറാഴ്ചയോടുകൂടി ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി നടപ്പിലാക്കാൻ സാധിക്കാത്ത സ്ഥലങ്ങളിൽ പൗരസ്ത്യ കാനൻ നിയമസംഹിത അനുശാസിക്കുന്ന പ്രകാരമുള്ള ഇളവ് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി ആർച്ച് ബിഷപ്പ് മാർ ആന്റണി കരിയിൽ പിതാവിന് നൽകേണ്ടതാണെന്നും സർക്കുലറിൽ പറയുന്നുണ്ട്. അതിരൂപതാധ്യക്ഷനായ മേജർ ആർച്ച് ബിഷപ്പിന്റെ അംഗീകാരത്തോടെ ഇളവ് നൽകേണ്ട ഓരോ സ്ഥലത്തും അവിടുത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ആവശ്യമായ ബോധനം നൽകുന്നതിന് കൃത്യമായ സമയപരിധി നിശ്ചയിച്ച് മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി ഇളവ് അനുവദിക്കുന്നതാണെന്നും സർക്കുലറിൽ വ്യക്തമാക്കുന്നു. ഈ സർക്കുലറിൽ തങ്ങൾ ഒപ്പുവെക്കുന്നതോടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി വിശുദ്ധ കുർബാനയുടെ ഏകീകൃത അർപ്പണ രീതി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കുന്നതിൽ നിന്നും ഒഴിവ് നൽകിക്കൊണ്ട് 2021 നവംബർ 26-നും 2022 ഏപ്രിൽ 6-നും നൽകിയ സർക്കുലറുകളും ഇതുമായി ബന്ധപ്പെട്ട മറ്റ് നിർദ്ദേശങ്ങളും നിയമപരമായി നിലനിൽക്കുന്നതല്ല എന്നും സർക്കുലറിൽ വ്യക്തമാക്കുന്നു. കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിലുള്ള ഒരു വ്യക്തിസഭയെന്ന നിലയിൽ നമ്മുടെ സഭയുടെ സിനഡിനോടും മേലധികാരികളോടുമുള്ള ഐക്യത്തിന്റെ കൂട്ടായ്മയിലാണ് നമ്മുടെ സഭാജീവിതം ശക്തിപ്പെടേണ്ടത്. പരിശുദ്ധ പിതാവ് നമ്മോട് ആഹ്വാനം ചെയ്ത കുരിശിലെ താഴ്ത്തപ്പെടലിന്റെ ആത്മീയ പാഠങ്ങളോടൊപ്പം സഭാപരമായ ഈ ദർശനങ്ങളുടെ പിൻബലത്തിൽ നമ്മുടെ അതിരൂപതയിൽ വിശുദ്ധ കുർബാനയുടെ ഏകീകൃത അർപ്പണ രീതി നടപ്പിലാക്കുന്നതിന് വിശ്വാസ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കാൻ എല്ലാവരോടും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നതായും കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയും ആർച്ച് ബിഷപ്പ് മാർ ആന്റണി കരിയിലും പുറപ്പെടുവിച്ച സംയുക്ത പ്രസ്താവനയിൽ അഭ്യർത്ഥിക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ 2022 മാർച്ച് 25-ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്കും വൈദികർക്കും സന്യസ്തർക്കും എഴുതിയ കത്തിന്റെ പശ്ചാത്തലത്തിൽ 2022 ഏപ്രിൽ 6, 7 തീയതികളിൽ അടിയന്തരമായി ഓൺലൈൻ വഴി സമ്മേളിച്ച സഭയുടെ സിനഡ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തു. പരിശുദ്ധ പിതാവിന്റെ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ടും പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയം നൽകിയ വ്യക്തമായ നിർദ്ദേശങ്ങൾ കണക്കിലെടുത്തും സിനഡ് സമ്മേളനത്തിൽ ഉരുത്തിരിഞ്ഞ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാനയർപ്പണ രീതി നടപ്പിലാക്കുന്നത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയും ആർച്ച് ബിഷപ്പ് മാർ ആന്റണി കരിയിലും പുറപ്പെടുവിച്ചിരിക്കുന്നത്.